പോർച്ചുഗൽ എന്ന യൂറോപ്യൻ രാജ്യത്തിൽ ഹിന്ദുമതത്തിലേക്ക് അനേകം വെള്ളക്കാർ എത്തുന്നു. പോർച്ചുഗീസിൽ നിന്നും ഹിന്ദുമതത്തെ സ്നേഹിക്കുന്നവർക്ക് ഇതൊരു സന്തോഷകരമായ വാർത്ത ആയിരിക്കും. സനാതന മതം അത് ലോകം മുഴുവൻ ഇപ്പോൾ പടർന്നു പന്തലിക്കുമ്പോൾ അതിൽ ആകൃഷ്ടരായ നിരവധി യുവാക്കൾ ബ്രഹ്മചാരിമാരായി പോർച്ചുഗീസിൽ ഉണ്ടാകുന്നു. നമുക്കറിയാം, ഹിന്ദുമതം എന്നാൽ ഒരു ഉറുമ്പിന്റെ ജീവൻ പോലും പവിത്രമായി കാണുന്ന മതം. അക്രമമില്ല, മതം പോലുമല്ല ഹിന്ദുത്വ. മാത്രമല്ല, നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിനും ഉപയോഗിച്ചത് രാമമന്ത്രവും സനാതനധർമ്മവും അഹിംസയും ആയിരുന്നു. ഇപ്പോൾ പോർച്ചുഗീസിൽ സനാതന മതം വളരുകയാണ്. സാധാരണക്കാർ മാത്രമല്ല, സെലിബ്രിറ്റികളായവരും ഉണ്ട്. പോർച്ചുഗൽ എന്ന യൂറോപ്യൻ രാജ്യത്തിൽ വളരെ പ്രമുഖമായ ഒരു കുക്കിംഗ് റിയാലിറ്റി ഷോയിൽ താരമായ ഒരു സെലിബ്രിറ്റി ഷെഫ് ആഡംബര ജീവിതമൊക്കെ ഉപേക്ഷിച്ച് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് കീഴിലുള്ള ആശ്രമത്തിൽ ബ്രഹ്മചാരിയായി സേവനമനുഷ്ഠിച്ചു വരുന്നു. പോർച്ചുഗീസിൽ സാമ്പാർ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്ന പോർച്ചുഗീസ് സെലിബ്രിറ്റി ഷെഫ്, പോർച്ചുഗീസുകാരൻ ബ്രഹ്മചാരി സെലിബ്രിറ്റി ഷെഫ് സ്വന്തം ഭാഷയിൽ പോർച്ചുഗീസിൽ സാമ്പാർ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്ന വീഡിയോ ഞങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിനെ പറ്റിയോ മലയാളത്തിനെ പറ്റിയോ അറിയാത്ത, കേരളത്തിനെ പറ്റി കേട്ട് കേൾവി പോലുമില്ലാത്തൊരു പോർച്ചുഗീസുകാരൻ സെലിബ്രിറ്റി ഷെഫ്, പക്ഷെ സാമ്പാർ ഉണ്ടാക്കുന്നതിൽ അതിവിദഗ്ധനാണ്. ഹെൽസ് കിച്ചൺ എന്നു പേരുള്ള പോർച്ചുഗലിലെ ഒരു വളരെ പ്രമുഖമായ, വളരെ പ്രശസ്തിയുള്ള, വളരെയധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന, ഒരുപക്ഷെ അവിടുത്തെ ഏറ്റവും വലിയ കുക്കിംഗ് റിയാലിറ്റി ഷോയിലെ അവസാന റൗണ്ടിൽ വന്ന് പ്രശസ്തി നേടിയ ഗോൺസാലോ എന്നു പേരുള്ള ഈ ചെറുപ്പക്കാരനാണ് ഈ സെലിബ്രിറ്റി ഷെഫ് ബ്രഹ്മചാരി. ഇദ്ദേഹത്തിന് അധികം പ്രായമൊന്നുമില്ല, ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയാണ് അദ്ദേഹത്തിന്റെ പ്രായം. ഇത്രയും വലിയൊരു കുക്കിംഗ് റിയാലിറ്റി ഷോയിൽ താരമായതുകൊണ്ട് തന്നെ പോർട്ടുഗലിൽ അദ്ദേഹത്തിന്റെ പേരിൽ റെസ്റ്റോറൻറ്റ് തുറക്കാനും അദ്ദേഹം ഉണ്ടാക്കിയൊരു സ്പെഷ്യൽ ആയിട്ടുള്ള വേഗൻ വിഭവം അവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിൽ വിപണിയിൽ എത്തിക്കാനും ഒക്കെ തയ്യാറായി കമ്പനികൾ മുന്നോട്ട് വന്നിരുന്നു. അതായത് ഇഷ്ടം പോലെ സമ്പാദിക്കാനുള്ള സുവർണാവസരം. അപ്പോഴാണ് വേദങ്ങളെയും ഉപനിഷത്തുകളെയും ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയുമൊക്കെ ഗോൺസാലോ അറിയുന്നത്. സ്വത്ത് സമ്പാദിച്ചു കൂട്ടുന്നതിനേക്കാൾ എനിക്ക് വലുത് എൻ്റെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമായ ബ്രഹ്മജ്ഞാനം നേടുക എന്നുള്ളതാണ്. അതുകൊണ്ട് മുൻപിൽ വന്ന ബിസിനസ് ചെയ്യാനുള്ള സുവർണാവസരങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ച് വേദാഭ്യാസം നടത്താൻ ഗോൺസാലോ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ള പോർച്ചുഗൽ ആശ്രമത്തിൽ ബ്രഹ്മചാരിയായി സേവനമനുഷ്ഠിക്കാൻ തുടങ്ങി. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലെ അതിപ്രശസ്തനമായ his holiness Jnanananda സ്വാമി എന്നു പേരുള്ള ഇംഗ്ലീഷുകാരൻ സന്യാസി ഗോൺസാലോ എന്ന ഈ സെലിബ്രിറ്റി ഷെഫിനെ ശിഷ്യനായി സ്വീകരിച്ചു. സ്വന്തം ഗുരുവിന്റെ കീഴിൽ ഗുരുകുല സമ്പ്രദായം തുടർന്ന് ഗുരുവിന്റെ നിരവധി സേവകൾ ചെയ്തു. ആശ്രമത്തിലെ ജോലികളൊക്കെ ചെയ്ത് ഭഗവത്ഗീതയും വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം പഠിക്കാൻ തുടങ്ങി. സന്തോഷത്തോടെ അവിടുത്തെ സീനിയറായിട്ടുള്ള പാചകക്കാരുടെ കീഴിൽ എളിമയോടെ അവർ പറയുന്ന ജോലികൾ ചെയ്തു വന്നു. ഓർക്കണേ, ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാനുള്ള അവസരങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ച് ഒരു സെലിബ്രിറ്റി ഷെഫിന്റെ ജീവിതവും വേണ്ടെന്ന് വെച്ചിട്ടാണ് ഈ യുവാവ് ആശ്രമത്തിൽ അടുക്കളയിൽ മുതിർന്ന പാചകക്കാരെ സേവിക്കാൻ തുടങ്ങുന്നത്. ഒരു സെലിബ്രിറ്റി ഷെഫായിട്ട് കൂടെ അദ്ദേഹം അവിടെ ചെയ്യുന്നത് മുഴുവൻ വളരെ എളിമയുള്ള പ്രവർത്തികളാണ്. പച്ചക്കറി കഴുകുക, പച്ചക്കറികൾ അരിയുക, പാത്രങ്ങൾ കഴുകുക, ക്ഷേത്രത്തിലെ വേസ്റ്റ് നീക്കം ചെയ്യുക. അങ്ങനെ ഒരു സെലിബ്രിറ്റി ഷെഫ് സാധാരണ ചെയ്യാത്ത കാര്യങ്ങളാണ് അദ്ദേഹം സന്തോഷത്തോടെ ചെയ്തു പോരുന്നത്.
ഇദ്ദേഹത്തെ പറ്റി ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് സെലിബ്രിറ്റി ഷെഫായിട്ട് ധാരാളം പണമുണ്ടാക്കി സ്വന്തം റെസ്റ്റോറൻ്റ് ഒക്കെ തുറന്ന് സ്വന്തം റെസിപ്പി അനുസരിച്ച് തയ്യാറാക്കിയ പ്രോഡക്റ്റ് പോർച്ചുഗലിലെ ഏറ്റവും മുന്തിയ സൂപ്പർ മാർക്കറ്റുകളിൽ വിൽക്കുന്നതിനേക്കാളൊക്കെ എനിക്ക് സന്തോഷം ക്ഷേത്രത്തിലെ പാത്രം കഴുകുന്നതും അവിടുത്തെ വേസ്റ്റ് നീക്കം ചെയ്യുന്നതും ഗുരുവിൻ്റെ സേവ ചെയ്യുന്നതും എന്നാണ്. ഞങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്ത് തരാമോ എന്ന് Karma News ചോദിച്ചപ്പോൾ പബ്ലിസിറ്റിയിലൊന്നും എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. യൂട്യൂബിൽ സ്വന്തമായി ഒരു ചാനൽ തുടങ്ങാൻ, ഇന്റർവ്യൂകൾ കൊടുക്കാനോ എന്തിന് ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാൻ പോലും താല്പര്യമില്ലാത്ത വളരെയധികം കഴിവുള്ള ഒരു സെലിബ്രിറ്റി ഷെഫ്. ഞാൻ ആഗ്രഹിക്കുന്നത് ബ്രഹ്മജ്ഞാനം നേടാനാണ്, ഭഗവത്ഗീതയും ഭാഗവതവും പഠിക്കാനാണ്. സെലിബ്രിറ്റി ആയിട്ട് ഇൻസ്റ്റഗ്രാമും യൂട്യൂബും വഴി പണം സമ്പാദിക്കലല്ല എൻ്റെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമെന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. ഇതുപോലുള്ള പബ്ലിസിറ്റി പ്രോഗ്രാമുകൾക്ക് എന്നെ വിളിക്കരുത് എന്ന് അദ്ദേഹം ഞങ്ങളോട് അഭ്യർത്ഥിച്ചു. ഞങ്ങളുടെ ക്യാമറയുടെ മുന്നിൽ വരാനോ അദ്ദേഹത്തെ പറ്റി ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതൊന്നും അദ്ദേഹം ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തെ പറ്റി അറിഞ്ഞാൽ ഇദ്ദേഹം മറ്റുള്ളവർക്ക് പ്രചോദനമാകും, ഇദ്ദേഹം ചെയ്യുന്ന സേവനം മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടും ഒരു കുലുക്കവുമില്ല. പണമോ പ്രശസ്തിയോ ഒന്നും ആഗ്രഹിക്കാത്ത ഇവരുടെ ഭക്തി മാത്രമുള്ള മനസ്സ് കാരണമാണ് ലോകം മുഴുവൻ ഹരേ കൃഷ്ണ പ്രസ്ഥാനം നടത്തുന്ന സനാതന സംഘം പ്രചരിപ്പിക്കുന്ന മഹത്തായ കാര്യങ്ങളും അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പറ്റിയും ഒന്നും നമ്മൾ മീഡിയകളിൽ ന്യൂസുകൾ കാണാത്തത്. അവർക്കതിനൊന്നും താല്പര്യമില്ല. പക്ഷെ ഇതുപോലുള്ള വിദേശികൾ ലോകം മുഴുവൻ സനാതന ധർമ്മം പ്രചരിപ്പിക്കുന്നതിനെ പറ്റി ഞങ്ങൾ നൽകുന്ന വീഡിയോകൾക്ക് വളരെ ഊഷ്മളമായ സ്വീകരണമാണ് ഞങ്ങളുടെ പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ കഷ്ടപ്പെട്ടിട്ടായാലും ഇവരെ പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിക്കാനും അത് നിങ്ങളുമായി പങ്കുവെക്കാനും ഞങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്നത്. News desk Karma News.